മലയാള സിനിമ ഇന്ന് മത്സരിക്കുന്നത് ലോക സിനിമകളോടാണ്. പല അന്താരാഷ്ട്ര ചലച്ചിത്രമേളകളിലും മലയാള സിനിമകൾ നേട്ടങ്ങൾ കൊയ്യാറുണ്ട്. കഴിഞ്ഞ വർഷം ഒരുപാട് സിനിമകൾ തിയേറ്ററിൽ ദുരന്തമായെങ്കിലും ഈ വർഷം വമ്പൻ ബജറ്റിൽ ഒരുങ്ങുന്ന പാൻ ഇന്ത്യൻ സിനിമകളാണ് മലയാളത്തിൽ എത്താൻ ഒരുങ്ങുന്നത്. മോഹൻലാലിന്റെ മലൈക്കോട്ടെ വാലിബൻ മുതൽ പൃഥ്വിരാജിന്റെ ആടുജീവിതം, ജയസൂര്യയുടെ കത്തനാർ വരെ ഈ ലിസ്റ്റിലുണ്ട്. ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരുക്കുന്ന മലൈക്കോട്ടെ വാലിബൻ ജനുവരി ഇരുപത്തിയഞ്ചിനാണ് തിയേറ്ററിൽ എത്താൻ ഒരുങ്ങുന്നത്. വമ്പൻ ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രത്തിന് വേണ്ടി ഏറെ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ഗുസ്തിക്കാരനായുള്ള മോഹൻലാലിന്റെ മേക്ക് ഓവർ പോസ്റ്ററുകളിലും ടീസറുകളിലും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. മോഹൻലാലിന്റെ തന്നെ ഏറ്റവും കൂടുതൽ ഹൈപ്പ് ലഭിച്ച ചിത്രങ്ങളിൽ ഒന്നാണ് ബറോസ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോഞ്ച് ചെയ്ത ചിത്രം മാർച്ച് ഇരുപത്തി എട്ടിനാണ് തിയേറ്ററിൽ എത്താൻ ഒരുങ്ങുന്നത്. മോഹൻലാലിന്റെ ആദ്യ സംവിധാന സംരംഭമായ ചിത്രം ഏറെ പ്രതീക്ഷയോടെയാണ് തിയേറ്ററിൽ എത്താൻ പോകുന്നത്. My dear Kuttichathan സിനിമയുടെ സംവിധായകനായ ജിജോ പുന്നൂസാണ് സിനിമയ്ക്ക് തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. പൃഥ്വിരാജിന്റെ കരിയർ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഐറ്റം റിലീസിനൊരുങ്ങുകയാണ് ആടുജീവിതം. മലയാളി പ്രേക്ഷകർ ഇത്രത്തോളം കാത്തിരിക്കുന്ന വേറെ സിനിമയില്ല എന്ന് തന്നെ പറയാം. നാലര വർഷത്തോളം നീണ്ട ഷൂട്ടിംഗ് ആയിരുന്നു ഈ ഒരു ബ്ലെസ്സി ചിത്രത്തിന്റേത്. ഏപ്രിൽ പത്തിനാണ് ചിത്രം റിലീസിനൊരുങ്ങുന്നത്. നജീബ് എന്ന കഥാപാത്രമായി മാറാൻ മുപ്പത് കിലോ ഭാരം കുറച്ച പൃഥ്വിരാജിന്റെ ഡെഡിക്കേഷൻ ലെവൽ നേരത്തെ തന്നെ ചർച്ചയായിരുന്നു. കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി നടൻ ജയസൂര്യയുടെ കരിയറിലെ മിക്ക സിനിമകളും അത്ര വലിയ ശ്രദ്ധ നേടാത്തവയായിരുന്നു. എന്നാൽ ജയസൂര്യക്ക് കരിയർ ബ്രേക്ക് നൽകാൻ ഒരുങ്ങുന്ന ഒരു വമ്പൻ ഐറ്റം തന്നെയാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ താരത്തിന്റേതായി പ്രഖ്യാപിച്ച ചിത്രമാണ് കത്തനാർ the wild saucer. Rojin തോമസിന്റെ സംവിധാനത്തിൽ എത്തുന്ന ചിത്രം വമ്പൻ ബജറ്റിലാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ഭാഗങ്ങളായി ഒരുങ്ങുന്ന ചിത്രത്തിന്റെ ആദ്യ ഭാഗം ഈ വർഷം തിയേറ്ററുകളിലെത്തും. ടൊവിനോ തോമസ് മൂന്ന് വ്യത്യസ്ത വേഷങ്ങളിൽ എത്താനൊരുങ്ങുന്ന ചിത്രമാണ് അജയന്റെ രണ്ടാം മോഷണം. മണിയൻ, കുഞ്ഞിക്കേളു, അജയൻ എന്നീ മൂന്ന് കഥാപാത്രങ്ങളായി ടൊവിനോ സ്ക്രീനിലെത്തുമ്പോൾ റെക്കോർഡുകൾ തിരുത്തി കുറിക്കപ്പെടാനും സാധ്യതയുണ്ട്. ജിതിൻ ലാൽ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ കീർത്തി ഷെട്ടിയാണ് നായികയായി എത്തുന്നത്. എന്നും നവാഗത സംവിധായകർക്ക് ഡേറ്റ് നൽകി കരിയറിൽ വ്യത്യസ്തമായ സിനിമകളുമായി എത്താറുള്ള താരമാണ് മമ്മൂട്ടി. പുതിയ തലമുറയിലെ ഒരു സംവിധായകനൊപ്പം വീണ്ടും മമ്മൂട്ടി ഒന്നിക്കുകയാണ്. ഭൂതകാലം എന്ന ഹിറ്റ് ചിത്രം ഒരുക്കി ശ്രദ്ധ നേടിയ രാഹുൽ സദാശിവന്റെ ഭ്രമയുഗം എന്ന സിനിമയാകും ഈ വർഷം മമ്മൂട്ടിയുടേതായി ആദ്യം എത്തുന്ന ചിത്രം. ഹൊറർ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്കിൽ ഡാർക്ക് തീമിലെത്തിയ മമ്മൂട്ടിയുടെ ഫസ്റ്റ് ലുക്ക് ഏറെ ചർച്ചയായിരുന്നു. വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രത്തിന് രാഹുലിനൊപ്പം ടി ഡി രാമകൃഷ്ണനും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ഹൈപ്പിന്റെ അങ്ങേയറ്റത്താണ് എമ്പുരാൻ സിനിമ നിൽക്കുന്നത്. ലൂസിഫർ വമ്പൻ ഹിറ്റായപ്പോൾ തന്നെ ചിത്രത്തിന് മൂന്ന് ഭാഗങ്ങൾ ഉണ്ടാകുമെന്ന് പൃഥ്വിരാജ് പ്രഖ്യാപിച്ചിരുന്നു. സ്റ്റീഫൻ നെടുമ്പള്ളി എങ്ങനെ അബ്രാം ഖുറേഷിയായി എന്ന ചുരുൾ എമ്പുരാനിൽ അഴിയുമെന്ന പ്രതീക്ഷയിലാണ് പ്രേക്ഷകർ. ഒരുപാട് ലൊക്കേഷനുകൾ കണ്ടാണ് പൃഥ്വിരാജ് എമ്പുരാന്റെ ഷൂട്ട് ആരംഭിച്ചത്. മലയാള സിനിമയിലെ തന്നെ വിസ്മയമാകും എമ്പുരാൻ എന്ന റിപ്പോർട്ടുകളും എത്തുന്നുണ്ട്. സിനിമയുടെ ബജറ്റോ റിലീസോ മറ്റു വിവരങ്ങളോ ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഈ വർഷം തന്നെ സിനിമ തിയേറ്ററിലെത്താനാണ് സാധ്യത.